സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor കുറ്റിയിൽ പാലക്കാട്ടുകുന്ന് നഗർ പട്ടയ വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിലവിൽ അവിടെ താമസിക്കുന്നവരുടെ കൈവശമുള്ള രേഖകൾ പരിശോധിക്കാൻ തുടങ്ങി. പ്രസിഡന്റ് വി.എം. സീനയുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഹാളിൽ പരിശോധന തുടങ്ങിയത്. ആദ്യ ദിനത്തിൽ 50 പേരുടെ രേഖകളാണ് പരിശോധിച്ചത്.
നൂറുകണക്കിന് കുടുംബങ്ങളാണ് പഞ്ചായത്തിന്റെ ഭൂമിയിൽ തിങ്ങിക്കഴിയുന്നത്. മിക്കവർക്കും ലൈഫിൽ വീടും വൈദ്യുതി കണക്ഷനും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പട്ടയം ലഭിക്കാത്തതിനാൽ കുട്ടികളെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ബാങ്ക് വായ്പകളും മറ്റും തടസ്സപ്പെടുന്നു എന്നതാണ് ഇവരുടെ പ്രധാന പരാതി. ഇതോടെയാണ് പാലക്കാട്ടുകുന്ന് നിവാസികൾ വാർഡ് മെമ്പർ വി ജ്യോതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി പഞ്ചായത്തിൽ എത്തിയത്. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ വിഷയത്തിൽ ഇടപെടുകയും എംഎൽഎ എ പി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഇതിനായി പഞ്ചായത്തിൽ പ്രത്യേക യോഗവും ചേർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിവാസികളിൽ ആർക്കൊക്കെ ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ ഉണ്ടെന്ന് കണ്ടെത്താൻ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയ്ക്കാണ് പഞ്ചായത്തിൽ തുടക്കമായത്.
ഈ പാലക്കാട് നിവാസികളുടെ പട്ടയവുമായി ബന്ധപ്പെട്ടുള്ള ഹിയറിംഗ് അവിടെ നടക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കുന്നത്?
അവരുടെ പിന്നെ ആ തിരിച്ചറിയൽ കാർഡും ആധാർ കാർഡും അവർക്ക് എന്തൊക്കെ രേഖകളില്ല വെച്ചാൽ ആ രേഖകളൊക്കെ ഒന്ന് പ്രൂഫൊക്കെ കൊണ്ടുവന്ന് ഇന്ന് എന്തൊക്കെ ഉണ്ട് വെച്ചാൽ അതൊക്കെ കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുള്ളത്.
ആരൊക്കെയാണ് ഈ പരിശോധന നടത്തുന്നത്?
വില്ലേജ് ഓഫീസർ, പിന്നെ രണ്ട് സ്റ്റാഫാള്, പിന്നെ ഞങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
ഈ ആളുകളുടെ കയ്യിൽ രേഖകളൊക്കെ ഉണ്ടോ? മതിയായ രേഖകളൊക്കെ ഉണ്ടോ?
ചിലരുടെ കയ്യിലൊക്കെ രേഖകളുണ്ട്, ചിലരുടെ കയ്യിൽ ചില രേഖകളൊന്നും കാണുന്നില്ല. ഏതായാലും
ഇതിന്റെ ക്യാമ്പിന്റെ അടുത്ത ഘട്ടം എങ്ങനെയാണ്?
അടുത്ത ഘട്ടം ഇന്ന് 50 പേരെ വിളിച്ചിട്ടുള്ളത്. ഇനി അടുത്ത തൊട്ടടുത്ത് തന്നെ ബാക്കിയുള്ളവരെ വിളിക്കും. മൊത്തം നമുക്ക് 98 പേരാണ് ഉള്ളത്.
ആദ്യ ദിനത്തിൽ 50 പേരുടെ രേഖകൾ പരിശോധിച്ചതിൽ നാലു പേർക്ക് മാത്രമാണ് മതിയായ രേഖകളുള്ളത്.
ഇപ്പോൾ കഴിഞ്ഞ എംഎൽഎന്റെ യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു വെരിഫിക്കേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ താമസിക്കുന്ന മുഴുവൻ ആളുകളും വന്നിട്ടുണ്ട്. അവരുടെ രേഖകളൊക്കെ പരിശോധിക്കുകയാണ്. എല്ലാം കൊണ്ടും ഭയങ്കര ഹാപ്പിയാണ്.
Vice president Pattikkadan Siddique, C T P Jafar, Arimbra Mohanan, V ജ്യോതി, വില്ലേജ് ഓഫീസർമാരായ കെ സുനിൽകുമാർ, എം ഗണേഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് രേഖകളുടെ പരിശോധന നടന്നത്. പരിശോധന നാളെയും തുടരും. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.